ഫ്രണ്ട്സ്, ഇന്നത്തെ ഫേസ് പാക്ക് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, അതേപോലെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾ എന്താണെങ്കിലും ഇത് കണ്ടിന്യൂസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ആഴ്ചയിലൊരു മൂന്ന് തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്താണേലും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്തതെന്ന് കാണണ്ടേ? അപ്പം നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. അതിന് മുന്നേ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ യൂസ്ഫുൾ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ കാണാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു ചെറിയ ഉരുളക്കിഴങ്ങാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ജ്യൂസാണ് വേണ്ടത്. ഇത് തോലൊക്കെ കളഞ്ഞ് ഇപ്പം ജ്യൂസ് അടിച്ചെടുത്തിട്ട് വരാവേ. അപ്പം ഞാനിവിടെ പൊട്ടറ്റോയുടെ ജ്യൂസ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം പൊട്ടറ്റോയുടെ ജ്യൂസ് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു കളറിലേക്കാകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കോൺഫ്ലവറാണ്. അപ്പം ഞാനൊരു ഇത്രയും കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഫേസ് നന്നായിട്ട് നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. ആഴ്ചയിലൊരു മൂന്ന് തവണയെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു ഷെയ്ഡ് വ്യത്യാസം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും.
അടുത്തതായി ഞാനിവിടെ മിക്സ് ചെയ്യുന്നത് ഗോതമ്പ് പൊടിയാണ്.
നന്നായിട്ട് സോഫ്റ്റ് ആവും.
ഞാനൊരു ഇത്രയും ഗോതമ്പ് പൊടി ഇട്ട് മിക്സ് ചെയ്യുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നിങ്ങൾക്ക് എത്ര കൺസിസ്റ്റൻസിയിൽ വേണോ അത്രയും ഗോതമ്പ് പൊടി ഇട്ട് ഇളക്കി ക്രീം പരുവത്തിലാക്കിയെടുക്കുക. ചിലർക്ക് കുറച്ച് വാട്ടറായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം, ചിലർക്ക് പക്ഷേ കുറച്ച് തിക്കായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ചും കൂടെ ഗോതമ്പ് പൊടി ഇട്ട് ആ കൺസിസ്റ്റൻസി ക്ലിയർ ചെയ്തെടുക്കുക. ഞാൻ കുറച്ചും കൂടെ ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് തേനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അപ്ലൈ ചെയ്യാം. നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുക. അപ്പം ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് ഈ ബാക്കിയുള്ളത് കയ്യിലും കാലിലും ഒക്കെ തേക്കാം. വെറുതെ വേസ്റ്റായിട്ട് കളയേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം നമ്മൾ ഇതൊരു ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെക്കുക. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്യാം. അപ്പോൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വാഷ് ചെയ്തിട്ട് വരാവേ. അപ്പം ഞാൻ വാഷ് ചെയ്ത് വന്നതാണ്. നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അതേപോലെ നല്ല കളർ വെച്ചിട്ടുണ്ട്. ഒരു ഷെയ്ഡെങ്കിലും നിങ്ങൾക്ക് കൂട്ടാനായിട്ട് സാധിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.